ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു കമ്പോസ്റ്റ് ബിന്നാണ്. അത് മൂന്ന് തട്ടുള്ള ഒരു കമ്പോസ്റ്റ് ബിന്നാണ്. നമ്മുടെ അടുക്കളയിലെ waste എല്ലാം നമുക്ക് ഇനി പുറത്തോട്ടൊന്നും വലിച്ചെറിയണ്ട. അത് നമുക്ക് നമ്മുടെ അടുക്കള തോട്ടത്തിൽ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ വളമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത് ഇത് ഞാൻ നിങ്ങളെ ഒന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഇത് ഒരു നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് ഞാൻ മേടിച്ചതാണ്. നമ്മുടെ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ ഇപ്പം ലഭ്യമാണിത്. നിങ്ങളും ഇതൊരെണ്ണം മേടിച്ച് നമ്മുടെ വീട്ടിൽ വെച്ചാൽ വളരെ ഉപകാരപ്രദമായിരിക്കും. പുറത്തുനിന്നൊന്നും വളം മേടിക്കേണ്ട ആവശ്യം വരത്തില്ല. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലൊരു ബിൻ മേടിച്ച് വെക്കുന്നത് നല്ലതാണ്. നമുക്കിതുപോലെ നല്ല വളവും നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങളെ ഞാനിനി ഈ ബിന്നൊന്ന് പരിചയപ്പെടുത്താം. ആദ്യമേ ഇതിനൊരു ട്രേ ഉണ്ട്. ആ ട്രേ വെക്കണം. ട്രേയുടെ മേളിലാണ് ഈ ബിൻ വെക്കേണ്ടത്. ബിൻ വെച്ചിട്ട് അതിൻ്റെ മേളിൽ അടുത്ത അടപ്പ് വെക്കണം. അടപ്പിൻ്റെ മേളിലാണ് പിന്നെ അടുത്ത അടുത്ത ബിൻ സെറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഒന്നിൻ്റെ മേളിൽ ഒന്നായിട്ട് അങ്ങനെ മൂന്നെണ്ണമായിട്ട് വെക്കണം. അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളതാണ് ഈ അടപ്പ്. അത് ഈ ഫസ്റ്റ് ട്രേക്കകത്ത് ഇത് കണ്ടോ, നമ്മൾ വെള്ളം ഒഴിച്ചിടണം. അല്ലെങ്കിൽ ഉറുമ്പ് കയറിയിട്ട് ഇതിനകത്ത് കയറാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് വെള്ളം ഒഴിച്ചിടണമെന്ന്. പിന്നെ അത് ശ്രദ്ധിക്കണം, ഇതിനകത്ത് കൊതുകുകൾ മുട്ടയിടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ അടിയിലൊരു ഒരു ട്രേ ഉണ്ട്. ആ ട്രേ എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ നമ്മളിടുന്ന വേസ്റ്റിനകത്ത് വെള്ളമുള്ള ഇത് അഴുകിയിട്ട് അതിനകത്തുനിന്ന് സ്ലറി വരും. ആ സ്ലറി നമുക്ക് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഒഴിക്കാവുന്നതാണ്. നല്ല നല്ല ഗ്രോത്താണ് ഉണ്ടാവുന്നത്. പിന്നെ നമുക്ക് ഇത് ഞാനിപ്പോൾ ഓൾറെഡി രണ്ടെണ്ണം എൻ്റെ രണ്ട് ബിൻ ഫുള്ളായി. ഇനി മൂന്നാമത്തെ എൻ്റെ ബിന്ന് എങ്ങനെയാണ് നിറയ്ക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് എൻ്റെ ബിന്ന് ഞാൻ വളമായ ഒന്ന് വളമായത് ഞാൻ ഉപയോ എടുത്ത് മാറ്റിയതിന് ശേഷമുള്ള ബിന്നാണിത്. അതിനകത്തോട്ട് അടുത്ത രണ്ടാമത്തെ സെറ്റ് ചെയ്യുകയാണ്. അതിനകത്ത് ആദ്യമേ ഇത് നെകക്കെ ചകിരിച്ചോറിട്ട് കൊടുക്കണം. ഇത് ഏറ്റവും അടിയിലായാണ് നമ്മളിടുന്നത്. പിന്നെ അതിൻ്റെ മേളിലായിട്ട് പച്ചക്കറിയും നമ്മുടെ അടുക്കളയിലെ വേസ്റ്റും എല്ലാം കൂടെ നമുക്ക് ഇന്ന് നമുക്കുള്ള waste മുഴുവൻ ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ പച്ചക്കറി അരിഞ്ഞ വേസ്റ്റാണ്. അതിൻ്റെ മേളിലായിട്ട് നമുക്ക് ശകലം ചകിരിച്ചോറും കൂടെ അതിൻ്റെ മേളിലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ അടുത്ത waste ഇടുമ്പോഴത്തേനും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്കിത് ഇതിൻ്റെ മൂടി വെച്ച് നമുക്ക് അടച്ചു വെക്കാവുന്നതാണ്. പിന്നെ നാളെ അടുത്ത waste വരുമ്പോഴത്തേക്കും ഇതിൻ്റെ മേളിലോട്ട് ഇടാവുന്നതാണ്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത ലാസ്റ്റത്തെയാണിത്.
ലാസ്റ്റത്തെയും വെച്ചു. നമുക്ക് നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മുടെ വളം റെഡിയായി. പിന്നെ ഇത് സെറ്റ് ചെയ്യുമ്പോൾ മഴ പെയ്യുന്നിടത്ത് വെക്കരുത്. മഴ പെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് പുഴുവൊക്കെ കയറും. അതുകൊണ്ട് മഴവെള്ളം വീഴാത്തടത്ത് വേണം ഇത് വെക്കാനായിട്ട്. ഇത് നമ്മുടെ ഫസ്റ്റ് ബിന്നിനകത്തെ നമ്മുടെ വളം റെഡിയായതാണ്. ഇത് കണ്ടോ, ചാണകപ്പൊടി എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. യാതൊരു സ്മെല്ലും ഇല്ല, യാതൊരു നിറവ്യത്യാസവും ഇല്ല. നല്ല കറുത്ത കളറിൽ തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ഒരു വളമാണ് നമ്മുടെ പച്ചക്കറികൾക്കെല്ലാം. എൻ്റെ പച്ചക്കറികൾക്കെല്ലാം ഞാനിതാണ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല പൊടിഞ്ഞൊട്ടും വെള്ളമയം ഒന്നുമില്ലാതെ നമുക്ക് നന്നായിട്ട് തന്നെ കിട്ടും. നമുക്കിത് നമ്മുടെ പച്ചക്കറിയുടെ ചുവട്ടിലെല്ലാം ഇട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ഞാൻ നിങ്ങളെ ഞാൻ ഫസ്റ്റ് ഇത് ഫസ്റ്റാണ്. അത് കഴിഞ്ഞുള്ള എൻ്റെ വെച്ചത് കാണിക്കാം. അടുത്ത ബിന്നിനകത്ത് ഓരോ സ്റ്റേജാണ്. അതിനകത്ത് ഇതുണ്ട്. ആ രണ്ടാം അടുത്ത ഇത് കഴിഞ്ഞുള്ളതാണ് ഈ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞുള്ള ഇപ്പോൾ ഇന്നലെ വരെയുള്ള വേസ്റ്റാണ് ഇത്. പിന്നെ ഇന്ന് മുതലുള്ളതാണിത്.
നമ്മൾ ഈ കമ്പോസ്റ്റ് സെറ്റ് ചെയ്ത് വെക്കുന്നിടത്ത് നേരിട്ട് മഴവെള്ളം വീഴാന്നിടത്ത് വെക്കരുത്. പിന്നെ നേരിട്ട് വെയിലടിക്കുന്നിടത്തും വെക്കാൻ പാടില്ല. പിന്നെ ഈ കമ്പോസ്റ്റ് വളം നമുക്ക് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഇടാം. നല്ലൊരു വളമായി തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.